അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഒട്ടനവധി വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. അതെല്ലാം ശേഖരിച്ച് അതിൻ്റെ ആദ്യ പടിയായിട്ട് ഇവർക്ക് നോട്ടീസ് ഞങ്ങൾ കൊടുക്കുകയാണ്. ഈ നോട്ടീസ് എന്ന് പറയുന്നത്, ഇവര് ഏതാണ്ട് 16 പേരുണ്ട്. 16 ആളുകൾക്കാണ് ഞങ്ങൾ നോട്ടീസ് കൊടുക്കുന്നത്. ആന്റോ അഗസ്റ്റിൻ അടക്കം KJ Jose managing director, Anto അഗസ്റ്റിനെ managing എഡിറ്ററായിട്ടാണ് കാണുന്നത്, Melby Jose director, Roji Augustine chairman, Jose Augustine vice chairman, Reporter Broadcasting Indo Asian News channel, Nikesh Kumar managing director Indo Asian News, Rani Varghese Indo Asian News, Arun Kumar reporter, Smriti reporter, TV Sunil reporter, Jimmy James reporter, TV Prasad reporter, SS Saran reporter, Vineetha Venu reporter, Arjun Mattannur. അങ്ങനെ 16 പേർക്കാണ് നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നത്. 250 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ്. ഇത് ആദ്യപടിയാണത്. ഇത് നോട്ടീസിന് ശേഷം ഇവരെ ഒറ്റയ്ക്കും കൂട്ടായിട്ടും ഇവരിതിന് ഉത്തരവാദികളാണ്. ഇവരുടെയൊക്കെ ഇനി അടുത്ത പടി എന്ന് പറയുന്നത് കോടതിയിൽ ഈ പറയുന്ന സൂട്ട് ഫയൽ ചെയ്യുക. ആ ഫയൽ ചെയ്യുന്നതോടൊപ്പം ഈ 16 പേരുടെയും സ്വത്ത് വകകൾ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഇതിന് പുറമെ ഈ 16 പേരുടെയും പേരില് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യും. കാരണം ഇത് ഇനി ഇങ്ങനെ ഒരു അവസ്ഥ, ഒരു ചാനൽ കയ്യിലുണ്ട്, എന്ത് തോന്നിയവാസവും ആരെയും ഉപദ്രവിക്കാം, എന്ത് തെറ്റിദ്ധാരണകളും പരത്താം, എന്ത് വൃത്തികേടുകളും ചെയ്യാം എന്നുള്ള ആ ധാരണ നമ്മൾ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതിനുള്ള നോട്ടീസുകൾ തയ്യാറാക്കി അയച്ചു കഴിഞ്ഞു. ഇനി അടുത്ത നടപടികളിലേക്ക് പോകും.